പത്തടിപ്പാലം ഇന്റൽ കോർപ്പറേഷൻ. ഞാൻ ഇവിടെ നിന്നൊരു വാക്ക്, ഒരു നടത്തം പ്ലാൻ ചെയ്യുകയാണ്. സമയം പാതിരാത്രിയാണ്, വൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കാണാം അല്ലേ? ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. നമ്മളിങ്ങനെ എപ്പോഴും വണ്ടിയിലൂടെയല്ലേ, വാഹനത്തിലൂടെയാണ് പോകുന്നത്. അപ്പം ബൈ വാക്ക്, അതും മിഡ് Night Kochi യിലൂടെ എന്ന് പറയുമ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നരേറ്റ് ചെയ്തുകൊണ്ട് നമ്മളങ്ങ് പോവുക. ഞാനിപ്പോൾ ഇന്റലിന് സ്റ്റാർട്ട് ചെയ്തിപ്പോൾ അറൗണ്ട് ഇടപ്പള്ളി എത്തി. നമ്മുടെ ലുലു മാള്, ആ ഒരു ഓവർ ബ്രിഡ്ജും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. രാത്രി വേറൊരു വൈബാട്ടോ ഈ ഒരു ഏരിയ. നിങ്ങളൊന്ന് നടന്ന് എക്സ്പീരിയൻസ് ചെയ്യണേ ഒരു മിഡ് Night വാക്ക്.
സമയം രാത്രി പന്ത്രണ്ട് മുപ്പത്തെട്ട്, ഇടപ്പള്ളി ജംഗ്ഷനിലാണ് ഉള്ളത്. നമുക്ക് പോകേണ്ടത് ടുവേർഡ്സ് വൈറ്റ്ലിയാണ്. ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്റർ ഉണ്ട്. സോ ബൈ വാക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം എത്ര സമയത്തിനുള്ളിൽ നമ്മൾ വൈറ്റിലെ എത്തുന്നു. ഒരുപാട് കാഴ്ചകൾ രാത്രി ഇങ്ങനെ നടക്കുമ്പോൾ കാണാം കേട്ടോ. അതെനിക്കത് ചിത്രീകരിക്കാൻ പറ്റാത്ത കുറേ കാഴ്ചകളുണ്ട്. ഞാൻ എന്തായാലും എന്താന്നുള്ള കാര്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഞാൻ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബൈക്കിൽ രണ്ട് യങ്സ്റ്റേഴ്സ് പോകുന്നുണ്ട്. ഒരു എന്തായാലും രണ്ടു പേർക്കൊരു ഇരുപത്തിയഞ്ചിനകത്ത് പ്രായമുണ്ട്. പക്വതയുള്ള ആളുകളാണ്, കണ്ടാലറിയാം. പെട്ടെന്ന് ഈ പെണ്ണ് ഇവൻ്റെ ദേഹത്തേക്ക് അടിക്കുകയാണ്. അങ്ങനെ അവൻ ബൈക്ക് നിർത്തുന്നു, ഇവളിറങ്ങി നേരെ താഴേക്ക് ഓടുന്നു. ഇവൻ നേരെ ചൂടായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം അവൾ തിരിച്ചു വരുന്നു. വളരെ ടോക്സിക് ആയിട്ടുള്ള രണ്ടുപേരുടെ ആ ഒരു റിലേഷൻ എനിക്കത് ഞാൻ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം ടോക്സിക് റിലേഷൻ എപ്പോഴും നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യും. അപ്പം നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കി പോവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. മനസ്സമാധാനമാണല്ലോ വലുത് അല്ലേ? എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ടോക്സിക് ആകാതിരിക്കുക. അങ്ങനെ ആവുകയാണെങ്കിൽ നിങ്ങൾ സൈലൻ്റായിട്ട് പോകും. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, you just do it. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ആ പ്രശ്നങ്ങൾ തീരുമ്പോൾ നിങ്ങൾ തിരിച്ചു പോവുക. അല്ലാതെ നിങ്ങൾ വേറൊരാളുടെ മെൻറ്റാലിറ്റി, മൈൻഡ് സെറ്റ്, ഞാൻ ആണിനെയോ പെണ്ണിനെയോ സപ്പോർട്ട് ചെയ്തല്ല സംസാരിക്കുന്നത്, രണ്ട് പേർക്കും കോമൺ ആയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് കേസുകൾ ഞാൻ ഈ പോകുന്ന വഴിക്ക് കണ്ടു. സോ Kochi യിലെ രാത്രികാല നടത്തമെന്ന് പറയുന്നത് ഒരുപാട് എക്സ്പീരിയൻസ് തരുന്ന കേട്ടോ. വാഹനങ്ങളൊക്കെ നന്നേ കുറവാണ്. ഞാനിതാ ടുവേർഡ്സ് വൈറ്റില നടന്നുകൊണ്ടിരിക്കുന്നു. മെട്രോയുടെ പണി, മെട്രോ അല്ല ഇത്, ഇത് ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ നടക്കുകയാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ട്രാഫിക് കുറയും. രാത്രി എന്തായാലും വാഹനങ്ങൾ വളരെ കുറവാണ് ഈ റൂട്ടിൽ. എൻ്റെ പൊന്നു മക്കളെ, രാത്രി Kochi യിലൂടെ നിങ്ങളൊന്ന് ഇറങ്ങി നടക്കണം കേട്ടോ. പാതിരാത്രി ആഫ്റ്റർ ട്വൽവ് അല്ലെങ്കിൽ വൺ ഓ ക്ലോക്ക് പൊളിയാണ്. ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും, ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും, രക്ഷയില്ല. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ. ഞാനിപ്പോൾ അറൗണ്ട് ഒരു ഏഴ് കിലോമീറ്റർ നടന്നു.
അതായത് നമ്മൾ കുസാറ്റിൽ നിന്ന് യൂണിവേഴ്സിറ്റിയുടെ അവിടെ നിന്ന് ഇടപ്പള്ളി എത്തി. ഇടപ്പള്ളിയിൽ നിന്ന് ഞാനിത് സർവീസ് റോഡാണ്, ഇതാണ് മെയിൻ റോഡ്. സർവീസ് റോഡിലൂടെയാണ് ഞാൻ പോകുന്നത്. കാരണം അവിടെ വലിയ വീതി ഇല്ലാത്തതുകൊണ്ട് ഡേഞ്ചറാണ് നടക്കുന്നത്. അതുകൊണ്ട് സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഏഴ് കിലോമീറ്റർ നടന്നപ്പോഴും കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അങ്ങനത്തെ കുറച്ച് റിലേഷൻസ്, അതുപോലെ ഒന്നോ രണ്ടോ മറ്റേ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, അങ്ങനെ അറിയാലോ നൈറ്റിലുള്ള ആ ഒരു ടീം, അത്രയൊക്കെ കണ്ടുള്ളൂ. വേറെ വലിയ ആൾക്കൂട്ടങ്ങളൊന്നും ഈ ഭാഗത്തില്ല. ഇത് Kochi യുടെ ഈ ഒരു ഭാഗം. ഇനി നമ്മൾ എം ജി റോഡ് ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ കപ്പിൾസിൻ്റെ മേളാങ്കമാണ്. അതൊരു ഒരു മണി രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ, അതിന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ റോഡ് കമ്പാരിറ്റീവ്ലി സൈലൻ്റ് ആണ്. നാളെ നമ്മൾ പുതിയൊരു ഒരു സംഭവം ചെയ്യാൻ പോകും. അതായത് നൂറ് രൂപ, ജസ്റ്റ് വിത്ത് ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് Kochi യിൽ വൺ ഡേ സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു പരീക്ഷണം ഞാൻ നടത്തുകയാണ്. അല്ലേ? Kochi യിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം വരുന്നത്, സിനിമയ്ക്കായിട്ടും ജോലിക്കായിട്ടും ഒക്കെ. അപ്പോൾ ഒരു നൂറ് രൂപ കൊണ്ട് ഒരു ദിവസം സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം ഞാൻ പേഴ്സണലി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അത് നാളെ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒരു <laughs> നടത്തം എന്ന് പറയുന്നത്. സോ അടിപൊളിയാട്ടോ, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം കൂടിയാണ്. എൻ്റെ വാച്ചിൽ, എൻ്റെ ഫിറ്റ്നസ് വാച്ചിൽ റെക്കോർഡ് വാക്കാണ് കാണിക്കുന്നത്. കാരണം എട്ട് എട്ടര കിലോമീറ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഒരു സിംഗിൾ സ്ട്രെച്ചിൽ. അപ്പം ഇന്നത്തെ വാക്കിംഗ് ഒരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ഇനിയുണ്ട്, ഇനിയൊരു ആറേഴ് കിലോമീറ്ററോടെ നടക്കണം. അങ്ങനെ നമ്മൾ പാലാരിവട്ടം പാലത്തിനടുത്തെത്തി. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? ഒന്നേ മൂന്നായി സമയം. ഓക്കെ, റെക്കോർഡ് വാക്കിംഗ് ആണ്. ഇതുപോലെ ഇത്രത്തോളം സ്റ്റെപ്പ് ഞാൻ അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. പാലാരിവട്ടം പാലം ഇനി ഇവിടെ നിന്നും കിടക്കുന്ന ഒരു അഞ്ച് കിലോമീറ്ററിനടുത്ത് വൈറ്റിലേക്ക് അഞ്ചഞ്ചര കിലോമീറ്റർ ഇനിയുമുണ്ട്. സൈനിങ് ഓഫ് ചെയ്യുന്നില്ല. പാലാരിവട്ടം പാലത്തിൽ നിന്നും Angel Mohan still going on towards Vyttila. അടിപൊളി കേട്ടോ, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ഒരുപാട്. സ്ട്രെസ്സൊക്കെ നമുക്ക് റിലീഫാവും, ഭയങ്കര സ്ട്രെസ് റിലീഫാവും, നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും. ഇവിടെ പാലാരിവട്ടം പാലത്തിനടിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് കാക്കനാട് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക്. ഇത് കണ്ടോ, ഹെവി ആയിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ആ പാർട്സൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ലോറികളും. ഇതിപ്പം ബ്രിഡ്ജിൻ്റെ ഏതോ ഒരു പാർട്സ് കൊണ്ടുവന്നാണ്. എത്ര ടയറുണ്ടെന്ന് നോക്ക്. എൻ്റെ അമ്മ, എന്താ ഹെവി അല്ലേ. രാത്രിയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഏകദേശം എൻ്റെ ബോഡിയൊക്കെ തളർന്നു തുടങ്ങിയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ പവർഫുൾ. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാല് കിലോമീറ്റർ ഇവിടെ വൈറ്റിലേക്ക്. സമയം ഒന്നേ പതിനഞ്ചായി.
ഇനിയുണ്ട് ഒരു മൂന്നര കിലോമീറ്റർ വൈറ്റിലേക്ക്. നമ്മൾ ഹോളിഡേ ഇന്നൊക്കെ എത്താനാവുന്നുള്ളൂ. ദേ ഈ ആ കാണുന്ന പച്ച ലൈറ്റാണ് ഹോളിഡേ ഇൻ. വാഹനങ്ങളൊക്കെ കുറവാട്ടോ ബൈപ്പാസിലൂടെ. ഇത് സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ട്രിവാൻഡ്രം റോഡാണ്. ഇടപ്പള്ളി ട്രിവാൻഡ്രം പോകുന്ന ആ ഒരു ബൈപ്പാസ് റോഡാണ്. നമുക്ക് വൈറ്റില ആണ് പോകേണ്ടത്. അതാണ് ഇങ്ങനെ നടക്കുന്നത്. പ്രത്യേകിച്ച് ത്രെട്ടണിങ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരേക്കും. ആകെ ഇപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഞാൻ കണ്ട ഒരു കാര്യം, ചില വാഹന ഭ്രാന്തന്മാരുണ്ട് ഇപ്പോൾ ബെൻസ് ബി എം ഒക്കെ ആയിട്ട് അതിങ്ങനെ ചീറിച്ച് പോവുക. അതായത് അതിൻ്റെ മാക്സിമം ടോർക്ക് എടുത്തിട്ടൊക്കെയാണ് അവർ പോകുന്നത്. അതൊരു ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും രാത്രി കാലങ്ങളിൽ ആക്സിഡൻറ്റ് നടക്കുന്ന അങ്ങനെയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പക്ഷേ നൈസാട്ടോ വൈബ്. സമയം ഒന്നേ നാൽപ്പത്തൊമ്പത്. നമ്മളങ്ങനെ വൈറ്റില ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ആ കാണുന്നില്ലേ, അതാണ് വൈറ്റില ഫ്ലൈ ഓവർ. മുകളിൽ കൂടെ മെട്രോയുടെ ട്രാക്കാണ്, താഴെ ആ ഒരു ബ്രിഡ്ജ്, ഓവർ ബ്രിഡ്ജ്. Then നമുക്ക് സൈഡിലൂടെ വൈറ്റില ഹബിലേക്ക് കയറണം. ഒന്നേ നാൽപ്പത്തെട്ടിന് അങ്ങനെ നമ്മൾ ജംഗ്ഷനിലെത്തി. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു സിക്സ്റ്റീൻ കിലോമീറ്റർ നമ്മൾ നടന്നു. ഓസം എക്സ്പീരിയൻസ്. ത്രെട്ടണിങ് ഒന്നുമില്ലായിരുന്നു, വാഹനങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു. രാത്രി ഒന്നേ മുക്കാലിന് വൈറ്റില ജംഗ്ഷൻ്റെ ഒരു കാഴ്ചകളാട്ടോ. ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്, ഓപ്പണൊന്നുമല്ല, അടഞ്ഞു കിടക്കുകയാണെങ്കിലും ആ ലൈറ്റ്സൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. വൈറ്റില കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് വൈറ്റില. കെയർഫുൾ ആയിരിക്കണം കേട്ടോ നടന്നു പോകുമ്പോൾ, വാഹനങ്ങളൊക്കെ അത്രത്തോളം സ്പീഡിലാണ് പോകുന്നത്. ഇനിയൊരു കഷ്ടിച്ചൊരു ഒരു കിലോമീറ്റർ അല്ല ഒന്നര കിലോമീറ്ററും കൂടെ വൈറ്റില ഹബിനടുത്താണ് നമ്മുടെ വീട്.
സോ നമ്മുടെ യാത്ര to be continue. Stay tune. Awesome life.